TI മധുസൂദനനെ ലക്ഷ്യമിട്ട് വി കുഞ്ഞികൃഷ്ണൻ 4 വർഷം മുമ്പേ കരുക്കൾ നീക്കിയെന്ന സംശയം ബലപ്പെടുന്നു. പാർട്ടി രേഖകളുടെ എല്ലാം പകർപ്പ് സൂക്ഷിച്ചാണ് കുഞ്ഞികൃഷ്ണൻ നീങ്ങിയത്. പാർട്ടി വിട്ട് പുസ്തകമെഴുതുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു കരുനീക്കങ്ങൾ.
CPMന്റെ മുൻ പയ്യന്നൂർ ഏരിയ സെക്രട്ടറിയും ജില്ലാ കമ്മിറ്റി അംഗവുമായിരുന്ന വി കുഞ്ഞികൃഷ്ണന്റെ നേതൃത്വത്തെ അണികൾ തിരുത്തുമെന്ന പുസ്തകം ഒരു സുപ്രഭാതത്തിൽ ഉണ്ടായതല്ലെന്ന് വ്യക്തം. പുസ്തകത്തിലെ 61-ാം പേജ് മുതലാണ് ഫണ്ട് പിരിവിനെക്കുറിച്ച് കുഞ്ഞികൃഷ്ണൻ വ്യക്തമാക്കുന്നത്. ഇതിൽ 2017 സമ്മേളനത്തിൽ അവതരിപ്പിച്ച കണക്ക് മുതൽ എല്ലാം വിശദീകരിക്കുന്നുണ്ട്. പാർട്ടി ഏരിയ സെക്രട്ടറിയായി പ്രവർത്തിച്ച കുഞ്ഞികൃഷ്ണന്റെ കയ്യിൽ കണക്കുകൾ എത്തുക സ്വാഭാവികം. എന്നാൽ പാർട്ടി കമ്മിറ്റിയിൽ അവതരിപ്പിച്ച കണക്ക് വ്യക്തിപരമായി സൂക്ഷിക്കുന്ന പതിവ് പാർട്ടിയിലില്ല. എന്നാൽ കുഞ്ഞികൃഷ്ണൻ കണക്കുകളെല്ലാം പുസ്തകത്തിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. സംഘടനാ രീതിയനുസരിച്ച് കണക്ക് കമ്മിറ്റിയിൽ അവതരിപ്പിച്ച് പാസാക്കി കഴിഞ്ഞാൽ പിന്നെ വീണ്ടും അത് ചർച്ച ചെയ്യുന്ന രീതിയില്ല. എന്നാൽ വി കുഞ്ഞികൃഷ്ണൻ അതിൽ നിന്നും വ്യത്യസ്തമായി ധനരാജ് രക്തസാക്ഷി ഫണ്ട്, ഏരിയ കമ്മിറ്റി ഓഫീസ് നിർമ്മാണ ഫണ്ട്, തെരഞ്ഞെടുപ്പ് ഫണ്ട് എന്നിവയുടെയെല്ലാം കണക്കും രസീതിയുടെ കോപ്പിയുമടക്കം സൂക്ഷിച്ചിട്ടുണ്ട്. പാർട്ടി രേഖകളുടെ ഫോട്ടോ കോപ്പി അടക്കം വ്യക്തിപരമായി സൂക്ഷിച്ചതായാണ് നിഗമനം. പാർട്ടിക്കകത്ത് നിന്ന് പ്രവർത്തിക്കുമ്പോൾ തന്നെ എത്രമാത്രം വഞ്ചനാത്മകമായ മനസ്സുമായാണ് കുഞ്ഞികൃഷ്ണൻ നിന്നത് എന്നതിന്റെ തെളിവാണ് പാർട്ടിയുമായി ബന്ധപ്പെട്ട സകല രേഖകളും ഫോട്ടോ കോപ്പി എടുത്ത് പുരക്ക് സൂക്ഷിച്ചതെന്ന് CPM ജില്ലാ സെക്രട്ടറി KK Ragesh പറഞ്ഞു.
പാടില്ലാത്തതാണ്. ഇതിൽ നിന്ന് അതെ, അത് വളരെ വളരെ ഗൗരവമുള്ള കാര്യമാണ്. പാർട്ടിക്കകത്ത് നിന്ന് പ്രവർത്തിക്കുന്ന സമയത്ത് തന്നെ എത്രമാത്രം വഞ്ചനാത്മകമായിട്ടുള്ള മനസ്സുമായിട്ടാണ് വി കുഞ്ഞികൃഷ്ണൻ പാർട്ടിക്കകത്ത് പ്രവർത്തിച്ചത് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ തെളിവ്. എന്താ തെളിവ്? പാർട്ടിയുമായി ബന്ധപ്പെട്ട സകല രേഖകളുടെയും ഫോട്ടോ കോപ്പി എടുത്ത് പുരക്ക് വെച്ചിരിക്കുക. വഞ്ചനയാണിത്. പാർട്ടിയോടുള്ള കടുത്ത വഞ്ചനയാണ്. മധുവിനോടുള്ള ശത്രുത വർദ്ധിച്ച് പാർട്ടി വിരുദ്ധനായി ഇപ്പൊ പാർട്ടി ശത്രുക്കളുടെ വെറും ഒരു കോടാലി കൈയായി അധപ്പതിച്ചിരിക്കുകയാണ് കുഞ്ഞികൃഷ്ണൻ. അതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള രേഖകൾ, ഉള്ളതും ഇല്ലാത്തതുമായ രേഖകളെടുത്ത് സൂക്ഷിക്കുന്നത്.
പാർട്ടിക്കെതിരായ നീക്കം നേരത്തെ പ്ലാൻ ചെയ്തു എന്ന് വ്യക്തമാക്കുന്നതാണ് കുഞ്ഞികൃഷ്ണൻ രേഖകളുടെ ഫോട്ടോകോപ്പിയടക്കം എടുത്തുവച്ചു എന്നുള്ളത്. CPM ജില്ലാ കമ്മിറ്റിയിൽ നടന്ന ചർച്ചകളുടെ ഭാഗം പോലും ഫോട്ടോകോപ്പിയായി പുറത്തുവന്നു. ജില്ലാ കമ്മിറ്റി തീരുമാനം ഏരിയ കമ്മിറ്റിയിലും റിപ്പോർട്ട് ചെയ്യുന്നതാണ് രീതി. അങ്ങനെ റിപ്പോർട്ട് ചെയ്തതിന്റെ പകർപ്പടക്കം കുഞ്ഞികൃഷ്ണൻ എടുത്തുവച്ചു എന്നതാണ് CPMന്റെ ആക്ഷേപം. വി കുഞ്ഞികൃഷ്ണന് TI മധുസൂദനനോട് പകയായിരുന്നു.
പാർട്ടി മധുസൂദനന് ഒപ്പം നിന്നതോടെയാണ് കുഞ്ഞികൃഷ്ണൻ രക്തസാക്ഷി ഫണ്ടിലുൾപ്പെടെ ക്രമക്കേട് ആരോപിച്ചത്. ഏരിയ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് നീക്കിയതു മുതൽ തുടങ്ങിയ കരുനീക്കമാണ് കുഞ്ഞികൃഷ്ണന്റെ പുസ്തകം. അതിനുവേണ്ടി പാർട്ടിയുടെ പക്കലുള്ള എല്ലാ രേഖകളുടെയും കോപ്പി സ്വന്തം നിലയിൽ കുഞ്ഞികൃഷ്ണൻ എടുത്തിരുന്നു എന്നാണ് CPMന്റെയും വിലയിരുത്തൽ. മനോജ് മയ്യിൽ, kannur vision.